ഈ കാണുന്ന ഫോട്ടോസ് എനിക്ക് ഈ അടുത്ത ദിവസങ്ങളായിട്ട് നാട്ടിൽ നിന്ന് കിട്ടിയതാണ്. ഇത് ഹീറ്റ് സ്ട്രോക്ക് അഥവാ സൂര്യാഘാതം കാരണം സംഭവിക്കുന്ന സ്കിന്നിൻ്റെ ചേഞ്ചസ് ആണ്. ഒരുപാട് പേർക്ക് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടാകും. കാരണം നമ്മുടെ നാട്ടിലിപ്പം അത്രയും ശക്തമായിട്ടുള്ള ചൂടാണുള്ളത്. സാധാരണ ഗൾഫ് കൺട്രീസിലാണ് ഇങ്ങനത്തെ ഒരു ചൂടുകൾ ഉണ്ടാവുകയും സൂര്യാഘാതത്തെക്കുറിച്ച് നമ്മൾ ബോധവൽക്കരണം നടത്തുകയും ചെയ്യാറുള്ളത്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇത്രയും അധികം ചൂടുള്ള കാരണം സൂര്യാഘാതം എന്താണ് എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കുക അത്യാവശ്യമാണ്. നമ്മുടെ ശരീരത്തിൻ്റെ ഊഷ്മാവ് 40 ഡിഗ്രിയുടെ മുകളിൽ പോകുമ്പോഴാണ് നമുക്ക് സൂര്യാഘാതത്തിൻ്റെ ലക്ഷണങ്ങൾ വരുന്നത്. സ്കിന്നിലെ ചേഞ്ചസ് ഉണ്ടാവാം, നന്നായി വിയർക്കും, പനിയുള്ള പോലെയുള്ള ലക്ഷണങ്ങളായിരിക്കും ഉണ്ടാവുക. ചിലപ്പോൾ അത് ഹാർട്ട് അറ്റാക്ക് പോലത്തെ ലക്ഷണങ്ങൾ കാണിക്കാം. അതുമല്ലെങ്കിൽ ഹീറ്റ് സ്ട്രോക്ക് അഥവാ പക്ഷാഘാതം പോലത്തെ ലക്ഷണങ്ങൾ ഉണ്ടാക്കാം, തളർന്നു പോകുന്ന പോലെ മരണം വരെ സംഭവിക്കാം. ഇങ്ങനെയുള്ള ഘട്ടങ്ങളിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അവരെ തണലുള്ള പ്രദേശത്തേക്ക് മാറ്റി വെക്കുക എന്നുള്ളതും ശരീരം തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതും ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക എന്നുള്ളതുമാണ്. ഇനി സൂര്യാഘാതം വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ധാരാളം വെള്ളം കുടിക്കുക, ഉപ്പ് ഇട്ട വെള്ളം കുടിക്കുക, അതുപോലെ ചെറുനാരങ്ങ, അതുപോലെ തന്നെ കരിക്കിൻ്റെ വെള്ളം ഒക്കെ കുടിക്കുക. കാരണം വിയർപ്പ് കാരണം നമ്മുടെ ശരീരത്തിൽ നിന്നും സോഡിയം, പൊട്ടാസ്യം, ക്ലോറൈഡ്, അതുപോലെ തന്നെ ഒരുപാട് ധാതു ലവണങ്ങളൊക്കെ നഷ്ടപ്പെടുന്നു. ഇത് റീറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള പാനീയങ്ങൾ ഉപയോഗിക്കുക. നട്ടുച്ച സമയത്ത് ജോലിക്ക് പോകുന്നത് പരമാവധി ഒഴിവാക്കുക. ഇത്തരം സാഹചര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് ഗവൺമെൻറ് ഇത്തരം ജോലികളൊക്കെ ഉച്ചയ്ക്ക് ചെയ്യുന്നത് മാറ്റി നിർത്താനുള്ള നടപടികൾ ഉണ്ടാക്കുക.